എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പുനലൂർ മുവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പത്തനംതിട്ട റാന്നിക്ക് ഇടയ്ക്കായിട്ട് പത്തനംതിട്ടയിൽ നിന്ന് 8 കിലോമീറ്ററും റാന്നിയിൽ നിന്ന് 7 കിലോമീറ്ററും മാറിയാണ് ഉദിമൂട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇതേപോലെ ഒരു അക്വഡേറ്റ് റോഡിന് കുറുകെ പാസ്സാവുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള ഹെവി മെഷീനറിയായിട്ട് വരുന്ന വാഹനങ്ങൾ റോഡിന് അപ്പുറത്തേക്ക് കടന്നു പോകാൻ സാധിക്കാതെ വരുന്നുണ്ട്. ഇതൊരു JS 140 മെഷീനാണ് വന്നത്. അപ്പോൾ ഫ്രണ്ട് കൊണ്ട് കയറി പോകാൻ പറ്റുന്നില്ല വണ്ടി. അങ്ങനെ പുള്ളി അവിടുന്ന് റിവേഴ്സ് വന്ന് വണ്ടി തിരിച്ചാണ്, റിവേഴ്സിലാണ് വണ്ടി അപ്പുറത്തേക്ക് കടന്നു പോയത്. കാര്യമെന്ന് വെച്ചാൽ ഈ റാന്നിയിൽ നിന്ന് വരുന്ന സമയം റോഡിന് പത്തനംതിട്ടയിലേക്ക് പോകുമ്പം റോഡിൽ നിന്ന് ചെറിയൊരു സ്ലോപ്പ്, ഒരു സെന്റിയോളം സ്ലോപ്പ് ഉണ്ട്. ആ സ്ലോപ്പിൽ ഒരു കടുകമണി വ്യത്യാസത്തിലാണ് വണ്ടി റിവേഴ്സിൽ പുള്ളി അപ്പുറത്തേക്ക് കടത്തിയത്. ഒരുപാട് പേര് ഗൂഗിൾ മാപ്പ് നോക്കി ഇവിടെ വന്ന് ഇതിലും വലിയ ഹൈറ്റുള്ള വണ്ടിയായിട്ട് വന്ന് ഇവിടെ പെട്ടുപോയിട്ടുണ്ട്. പെട്ടുപോയല്ല, വണ്ടി പിന്നെ തിരിച്ച് വേറെ വഴി ഒരുപാട് കറങ്ങി പോകണം. അപ്പോൾ ഒരുപാട് ഇന്ധന നഷ്ടവും സമയനഷ്ടവും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ആരും വന്ന് ഇവിടെ ഇങ്ങനെ പെട്ടുപോകാതിരിക്കുക. റോഡും അക്ഡേറ്റും തമ്മിൽ 4.2 മീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഈ 4.2 മീറ്റർ ഹൈറ്റിന് താഴെയുള്ള വാഹനങ്ങൾ, ഹൈറ്റ് 4.2 മീറ്ററിന് താഴെയുള്ള വാഹനങ്ങൾ മാത്രമേ ഇതുവഴി കടന്നു പോകത്തുള്ളൂ. വീഡിയോ എല്ലാവരിലും എത്തിക്കുക, ഹെവി വെഹിക്കിൾ വാഹനം ഓടിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കുക, ആർക്കെങ്കിലും പ്രയോജനപ്പെടും, ശ്രദ്ധിക്കുക.